നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കോളറയെക്കുറിച്ചാണ്. കുറേ കാലമായിട്ട് നമ്മൾ കേരളത്തിൽ നിന്നും ഓൾമോസ്റ്റ് ഇറാഡിക്കേറ്റഡ് ആയി എന്ന് വിശ്വസിച്ചിരുന്ന ഒരു അസുഖമായിരുന്നു. വീണ്ടും ഇന്ന് കോളറ കൊണ്ടുള്ളൊരു ഡെത്ത് റിപ്പോർട്ട് ചെയ്തതായി സംശയിക്കപ്പെടുന്നു. 7 വർഷത്തിന് ശേഷമാണ് ഇങ്ങനെയൊന്ന്. അതുകൊണ്ട് തന്നെ കോളറയെക്കുറിച്ച് കുറച്ചും കൂടി ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ അറിയേണ്ടത് ആവശ്യമാണ്. അതിനാവശ്യമായ അവയർനെസ് നമ്മൾ ആളുകൾക്ക് കൊടുക്കുകയും ആവശ്യമായ പ്രിക്കോഷൻസ് എടുക്കുകയും വേണം. കാരണം മരണത്തിലേക്ക് നയിക്കാവുന്ന ആകാവുന്ന ഒരു അസുഖം തന്നെയാണ് കോളറ. അപ്പോൾ കോളറയെക്കുറിച്ച് നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാം. ജലത്തിലൂടെ പകരുന്ന രോഗങ്ങളിലൊന്നാണ് cholera. vibrio cholera എന്ന ബാക്ടീരിയയാണ് രോഗം പരത്തുന്നത്. വൃത്തിഹീനമായ ചുറ്റുപാടുകളിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം, ആഹാരം എന്നിവയിലൂടെയാണ് ഈ രോഗങ്ങൾ ശരീരത്തിലെത്തുന്നത്. ശരീരത്തിൽ കിടക്കുന്ന ഇവ cholera ടോക്സിൻ എന്ന വിഷവസ്തു ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. ഈ വിഷവസ്തുവാണ് വയറിളക്കത്തിന് കാരണമാകുന്നത്. മനുഷ്യരുടെ മലവിസർജനം വഴി പുറത്താകുന്ന ഈ ബാക്ടീരിയകൾ കുടിവെള്ളത്തിൽ കലരുകയും ഇത്തരം ബാക്ടീരിയകൾക്ക് വെള്ളത്തിൽ വളരെയധികം നേരം ജീവിക്കുന്നതിന് കഴിവുള്ളതിനാൽ ഇത്തരം രോഗം പകരാൻ വഴിയൊരുക്കുന്നു. ഈച്ചയും ഈ രോഗം പകർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ആരോഗ്യമുള്ള ഏതൊരാളെയും മണിക്കൂറുകൾക്കുള്ളിൽ തീർത്തും അവശനാക്കാനും അയാളെ മരണത്തിലോട്ട് വരെ എത്തിക്കാനും കോളറ കാരണമാകാറുണ്ട്. രോഗലക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ടത് വയറിളക്കവും ഛർദിയുമാണ്. വയറിളക്കങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പെട്ടെന്നുണ്ടാകുന്ന രോഗലക്ഷണങ്ങളും പെട്ടെന്ന് പകരാനുള്ള കഴിവും കോളറയുടെ പ്രത്യേകതയാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ രൂപത്തിലുള്ള വയറിളക്കമായിരിക്കും കൂടുതലും കോളറയിൽ കാണുന്നത്. മറ്റ് വയറിളക്കങ്ങളിൽ നിന്നും പ്രകടമാകുന്ന പനി, വയറുവേദന, മലത്തിലുണ്ടാകുന്ന രക്തത്തിൻ്റെ അംശം എന്നിവ കോളറയിൽ കാണാറില്ല. വളരെ നേർത്ത കഞ്ഞിവെള്ളം പോലെ ധാരാളം മലം പോകുന്നതാണ് പ്രധാന ലക്ഷണം. അതുമൂലം ശരീരത്തിൽ നിന്നും ധാരാളം ജലം നഷ്ടപ്പെടുകയും രോഗി ക്ഷീണിക്കുകയും ചെയ്യുന്നു. രക്തസമ്മർദ്ദം കുറയുകയും തലകറക്കം, നാവിനും ചുണ്ടുകൾക്കുമുണ്ടാകുന്ന വരൾച്ച, കണ്ണുകൾ താന്നുപോകുക, ബോധക്കേട് എന്നിവ കോളറയുടെ ഗുരുതരമായ രോഗലക്ഷണങ്ങളാണ്. ശരീരത്തിൽ നിന്നും ജലാംശം പെട്ടെന്ന് കുറയുന്നതിനാൽ മൂത്രത്തിൻ്റെ അളവ് കുറയുകയും വൃക്കകളുടെ പ്രവർത്തനം നിലയ്ക്കുകയും ചെയ്യും. കൂടാതെ അടുത്ത പ്രധാന ലക്ഷണമായ ഛർദി ഉള്ളത് മൂലം രോഗിക്ക് വെള്ളം കുടിച്ച ശരീരത്തിലെ ജലാംശം നിലനിർത്താൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. കാരണം കുടിവെള്ളത്തിലും ഭക്ഷണത്തിലും vibrio cholera എന്ന രോഗാണു കലരുന്നതും അത് അതിലൂടെ കുടലുകളിലെത്തുകയും രോഗത്തിന് കാരണമാകുകയും ചെയ്യുന്നു. മലത്തിലൂടെയാണ് രോഗാണു രോഗിയിൽ നിന്നും വിസർജിക്കപ്പെടുന്നത്. അതിനാൽ തന്നെ പൊതുശുചിത്വ നിലവാരം കുറവുള്ള പരിസരങ്ങളിലാണ് കോളറ വരാൻ സാധ്യത കൂടുതൽ. O രക്തഗ്രൂപ്പ്, HIV ബാധിതർ, രോഗപ്രതിരോധ ശേഷി കുറവുള്ളവർ എന്നിവർക്ക് രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. ദ്രാവകാവസ്ഥയിലുള്ള കഞ്ഞിവെള്ളം പോലെയുള്ള മലം രോഗി വളരെ വലിയ അളവിൽ വിസർജിച്ചുകൊണ്ടിരിക്കും. ഈ മലത്തിലൂടെ രോഗാണു രോഗിയിൽ നിന്നും കുടിവെള്ളത്തിലും ഭക്ഷണത്തിലും എത്തിച്ചേരുന്നു, മറ്റുള്ളവരെ ബാധിക്കുന്നു. അപൂർവമായാണ് രോഗാണു മനുഷ്യരിൽ നിന്നും മറ്റു മനുഷ്യരിലോട്ട് പകരുന്നത്. വെള്ളത്തിൽ നിന്നും പ്രത്യേക ഇനം കക്കകളെ ബാധിക്കാനും അതുവഴി മനുഷ്യരിലോട്ട് എത്താനും ഈ രോഗാണുവിന് സാധിക്കും.
ജനങ്ങളെ പരിഭ്രാന്തരാക്കുന്ന ഒരു രോഗമാണ് കോളറ. ഉഗ്രനും അചഞ്ചലവുമായ കൊലയാളി എന്ന നിലയിലുള്ള അതിൻ്റെ പ്രശസ്തിക്ക് അർഹനായ ഒന്ന് തന്നെയാണ് കോളറ. ദശലക്ഷക്കണക്കിന് ആളുകളുടെ മരണത്തിനും വലിയ തോതിലുള്ള സാമ്പത്തിക നഷ്ടത്തിനും ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും സമൂഹത്തിൻ്റെ ഘടനയെ തന്നെ തകർക്കുന്നതിനും ഇത് ഉത്തരവാദിയായിട്ടുണ്ട്. സാധാരണയായി 12 മുതൽ 28 മണിക്കൂറിൽ വരെ ഇൻക്യുബേഷൻ കാലയളവിന് ശേഷം പെട്ടെന്നുള്ള അമിതമായ വെള്ളമുള്ള വയറിളക്കം കോളറയെ അടയാളപ്പെടുത്തുന്നു. കഞ്ഞിവെള്ളം പോലുള്ള മലം എന്ന് സാധാരണയായി വിളിക്കപ്പെടുന്ന ദ്രാവക മലത്തിൽ പലപ്പോഴും മ്യൂക്കസ് അടങ്ങിയിട്ടുണ്ടാവും. വയറിളക്കത്തോടൊപ്പം മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഛർദി ഉണ്ടാകും. രോഗിയിൽ അതിവേഗം നിർജ്ജലീകരണം സംഭവിക്കും. രോഗിക്ക് വളരെയധികം ദാഹമുണ്ടാവും, നാവ് വരണ്ടിരിക്കും, രക്തസമ്മർദ്ദം കുറഞ്ഞു പോകുന്നുണ്ടാവും, പൾസ് കുറയുന്നുണ്ടാവും, പേശി വലിവ് രൂക്ഷമാവും. രോഗം വരാതെ സൂക്ഷിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതും ഇത്തരം കോംപ്ലിക്കേറ്റഡ് ആകുന്ന അസുഖങ്ങൾ പ്രത്യേകിച്ച്. പ്രതിരോധം: സുരക്ഷിതവും ശുദ്ധവുമായ ജലവിതരണമാണ് കോളറ പ്രതിരോധത്തിൻ്റെ താക്കോൽ. പൊതുജലവിതരണത്തിൽ മതിയായ ക്ലോറിനേഷൻ, ചില സന്ദർഭങ്ങളിൽ ക്ലോറിൻ ഗുളികകൾ അവയുടെ ശരിയായ ഉപയോഗത്തിൻ്റെ നിർദ്ദേശത്തോടെ വീടുകളിൽ വിതരണം ചെയ്യുന്നത് പലപ്പോഴും ഫലപ്രദമായ നടപടികളാണ്. കെമിക്കൽ അണുനശീകരണം സാധ്യമല്ലെങ്കിൽ വെള്ളം കുടിക്കുന്നതിന് മുമ്പ് തിളപ്പിക്കൽ നിർബന്ധമാണ്. വെള്ളവും മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളും വൃത്തിയായി മൂടി സൂക്ഷിക്കുക. പ്രോപ്പറായിട്ട് അവ കുക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇലകളും പച്ചക്കറികളും മറ്റു കാര്യങ്ങളെല്ലാം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രം കുക്ക് ചെയ്യുന്നു എന്ന് ഉറപ്പ് വരുത്തുക. മറ്റൊരു പ്രധാന മാലിന്യങ്ങളുടെ സംസ്കരണത്തിലാണ്. ജലം. ആധുനിക മലിനജല സംവിധാനങ്ങളില്ലാത്ത പ്രദേശങ്ങളിൽ ശൗചാലയങ്ങളുടെ ഉപയോഗം അണുബാധയ്ക്കുള്ള സാധ്യത ഗണ്യമായിട്ട് കുറയ്ക്കും. എല്ലാ ഭക്ഷണവും അവശേഷിച്ചവ ഉൾപ്പെടെ നന്നായി പാകം ചെയ്യേണ്ടതാണ്. പ്രധാനമായും 70 ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ 158 ഡിഗ്രി ഫാരൻഹീറ്റ് കാതലായ താപനിലയിൽ അത് തണുപ്പിക്കുന്നതിന് മുമ്പ് അത് കഴിക്കുക. സംഭരിച്ചിരിക്കുന്ന ഭക്ഷണം മലിനമാകാതിരിക്കാൻ മൂടി വെക്കേണ്ടതും മലമൂത്ര വിസർജനത്തിന് ശേഷവും ഭക്ഷണം തയ്യാറാക്കുന്നതിന് മുമ്പ് ആളുകൾ എപ്പോഴും കൈ കഴുകുന്നെന്ന് ഉറപ്പുവരുത്തുക. വഴിയോര കച്ചവടക്കാർ വിൽക്കുന്ന ഭക്ഷണ സാധനങ്ങൾ അണുബാധ ഉറവിടങ്ങളാകാൻ സാധ്യതയുള്ളതിനാൽ ഇത്തരം സന്ദർഭങ്ങളിൽ മാക്സിമം പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. കൈ നന്നായിട്ട് സോപ്പിട്ട് കഴുകിയതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും നിൽക്കുക.